കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും വീട്ടിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ചെറിയ ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ എണീച്ചിട്ട് ഞാൻ ഇടക്കിടക്ക് പോകുന്ന ഞാൻ ചായക്കടയിലോട്ട് നേരെ അങ്ങോട്ട് പോയി. ഏ ഇപ്പം സമയം ഏകദേശം ഒരു ഒരു ഏഴര ആയിട്ടുണ്ടാവും. ഏ ഇവിടെ പോയി എന്നിട്ട് രണ്ട് ദോശയും ലേശം കടലക്കറി എടുത്തോന്ന് പറഞ്ഞു സൈചേട്ടനോട്. സൈചേട്ടൻ അന്നേരം ചോദിച്ച് കടലക്കറീൻ്റെ മേലെ ലേശം ഓമപ്പൊടി കൂടി ഇടട്ടെ എന്ന്. ഞാൻ പറഞ്ഞാൽ കിട്ടുമെന്നേ. അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദോശയും കടലക്കറിയും ഓമപ്പൊടിയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങി. ഇവിടുത്തെ പുട്ടും കടലക്കറിയും മിഷറും എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ്. പക്ഷേ പുട്ട് റെഡിയാകാൻ കുറച്ചും കൂടെ സമയം എടുക്കും, ഒരു എട്ട് മണിയെല്ലാം ആവും. ഇപ്പോൾ ഏഴ് ഇരുപതായിട്ടേ ഉള്ളൂ. അപ്പം ദോശയും കടലക്കറിയെല്ലാം കൂട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചായ വേണമെന്ന് ചോദിച്ചു. നൂറ് ഞാൻ പറഞ്ഞു ചായ വേണ്ടാന്ന്. അപ്പോൾ സ്പോട്ട് മനസ്സിലായില്ലേ, നമ്മുടെ ചക്കരക്കൽ അഞ്ചരക്കണ്ടി റോഡിൽ കാമൂല വളവിലെ പിടിയേക്ക് എം എം മാർബിൾസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ കടയാണ്. സതീശേട്ടൻ്റെ കട എന്ന് പറയുക, പി വി ടി ഷോപ്പ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ചെറിയൊരു വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കണ്ണൂർ ടൗണിൽ പോയിന്. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും പിന്നെയും വിശക്കാൻ തുടങ്ങിനെ. അപ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു ഒരു പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവും. നമ്മുടെ തളാപ്പ് ബ്രൗണീസ് ബേക്കറി പോയിട്ട് ഒരു ചിക്കൻ പപ്സ് വാങ്ങിച്ചിട്ട് കഴിച്ച്. ഇരുപത്തഞ്ച് റുപ്യേനെ തോന്നുന്നു അതിൻ്റെ റേറ്റ്. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്നാൾക്കാരെല്ലാം കാണാനുണ്ടായിരുന്നു. അതും കൂടെ കഴിയുമ്പോഴത്തേക്കും സമയം ഏകദേശം ഉച്ചക്കൊരു ഒന്നേ കാൽ ഒന്നര ആയിട്ടുണ്ടാവും. ഉശ്ശൻ്റെ അമ്മോ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല കേട്ടാ, ഭയങ്കര ചൂടാ. ഈ ചൂടത്ത് ബിരിയാണി കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുന്നല്ല അറിയാം. പക്ഷേ ബിരിയാണി ഒഴിവാക്കിയിട്ടുള്ള ചൂട് കുറക്കുന്ന പരിപാടിയൊന്നും എനക്ക് നടക്കൂല. അങ്ങനെ ഇവിടെ കയറിയിട്ട് ഞാൻ ഇടുന്നൊരു ഫുൾ മട്ടൺ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡായിട്ടൊരു ഒരു പ്ലേറ്റ് ചിക്കൻ വരട്ടിയതും. രണ്ട് പീസ് മട്ടണാണ് ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ വരുന്ന ആ മട്ടൻ്റെ മസാല ഉണ്ടല്ലോ, അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ കുഴച്ചിട്ട് വാരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. പിന്നെ ആ മട്ടൻ്റെ പീസിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തേ. മട്ടൺ ഭയങ്കര സോഫ്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ഒന്നുമില്ല, പക്ഷേ അങ്ങനെ ഭയങ്കര ഹാർഡുമല്ല. ആ മട്ടൺ പീസ് ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. അപ്പം അങ്ങനെ രണ്ട് തവണ കഴിച്ച് കഴിച്ചു നോക്കിയ ശേഷം പിന്നെയാണ് ഈ ബിരിയാണീൻ്റെ കൂടെ വന്ന തൈര് സലാഡും പിന്നെ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടെ ചേർത്തിട്ട് ബിരിയാണി റൈസ് നല്ലോണം അങ്ങോട്ട് കുഴച്ചിട്ട് അതിൻ്റെ ഇടയിൽ വീണ്ടും ചെറിയൊരു കഷ്ണം മട്ടൺ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ലേശം ഹാർഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല അങ്ങനെ ഭയങ്കര സോഫ്റ്റ് അല്ലാന്ന്, പക്ഷേ ഭയങ്കര ഹാർഡുമല്ല. അങ്ങനെ ആ ഒരു മട്ടൺ പീസും വെച്ച് ഈ പപ്പടം ഞാൻ ചോദിച്ച് വാങ്ങിച്ചാണ് കേട്ടോ. ഒരു പപ്പടം കൂടെ അങ്ങോട്ട് പൊടിച്ച് ചേർത്തിട്ട് ഇനിയും ഒരുപാട് ബിരിയാണി എനിക്ക് കഴിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ട് ഈ ബിരിയാണി ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ ബിരിയാണീൻ്റെ കൂടെ ഒരു ഒരു ധൈര്യത്തിന് സൈഡായിട്ട് വാങ്ങിച്ച ചിക്കൻ വരട്ടിയതാണ്. എട്ട് പീസാണ് കേട്ടോ ഒരു പ്ലേറ്റ് ചിക്കൻ വരട്ടിയിൽ വരുന്നത്. മുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ്. നല്ലൊരു നാടൻ ഫ്ലേവറായിരുന്നു ആ ചിക്കൻ വരട്ടിയതിന്. അത് നല്ലപോലെ ആ ചിക്കൻ്റെ അങ്ങ് അങ്ങ് ഉള്ളിലോട്ട് വരെ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പെർഫെക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുത്തെ മട്ടൺ ബിരിയാണീനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചൊരു യുണീക്ക് ഫ്ലേവറായിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ണൂരിലെ വേറൊരു റെസ്റ്റോറൻറ്റിലും ഏകദേശം ഈ ഒരു ഫ്ലേവറിലെ മട്ടൺ ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. ഒരു ഹോംലി ഫ്ലേവർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എൻ്റെ ടേസ്റ്റിന് മസാല കുറച്ചധികം ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഐസും മധുരവും തീരെ ഇടാത്തൊരു പൈനാപ്പിൾ ജ്യൂസ് അങ്ങോട്ട് പിടിപ്പിച്ചതിന് ശേഷം എടുത്ത ഈ കോക്കനട്ട് പുഡിംഗ് ഓർഡർ ചെയ്തേ. അമ്പത് രൂപയാണ് ഈ കോക്കനട്ട് പുഡിങ്ങിൻ്റെ റേറ്റ്. അത് കഴിച്ചു നോക്കി, പക്ഷേ കോക്കനട്ടിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റും എനിക്ക് എവിടെയും കിട്ടിയില്ല. ചെറുതായിട്ടൊരു മധുരമുള്ളൊരു പുഡിങ് അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതല്ലേന്ന് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇനി സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ തളാപ്പ് പാമ്പൻ മാധവൻ റോഡിലെ റാന്തൽ റെസ്റ്റോറൻ്റാണ്. ആ പുഡിങ് കഴിച്ചിട്ടൊരു സുഖയില്ലപ്പാ, വായിലൊന്നും അതിൻ്റെ ഫ്ലേവറേ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു മധുരവും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കണ്ണൂർ ബല്ലാഡ് റോഡിൽ പുതിയ നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ സൈഡിലുള്ള ബാസ്കിൻ റോബിൻസ് പോയിട്ട് ആടുന്ന് എൻ്റെ ഫേവറേറ്റ് ഫ്ലേവറായ പ്രലൈൻ ആൻഡ് ക്രീം ഒരു സിംഗിൾ സ്കൂപ്പ് പറഞ്ഞ്. ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് വല്ലാണ്ട് ഐസ് കടിക്കുന്നുണ്ടായിരുന്നു. ആരും കഴിക്കുന്നില്ലുള്ളൂ ഇപ്പം ബാസ്കിൻ റോബിൻസ് ഒന്നും. ഏഹ് അതുകൊണ്ടാട്ടാ ഈ ഐസ് കടിക്കുന്നത്. അങ്ങനെ അതും കഴിച്ച് പിന്നെ ഇവിടുത്തെ അസോർട്ടഡ് ഷോർട്സും പറഞ്ഞ്, ഈ ക്രീം ഷോർട്സ്, ടെൻഡർ കോക്കനട്ട് ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, പിന്നെ മാംഗോ ഉണ്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് തീരെ പോരേനും മാംഗോ ടേസ്റ്റ് ഉണ്ട്, പിന്നെ ചക്കയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാംഗോയും ചക്കയായിരുന്നു എൻ്റെ ഫേവറേറ്റ്. ബാക്കിയൊന്നും വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഐസ്ക്രീമും ആ ക്രീമും കഴിച്ച് കഴിഞ്ഞാലോ പിന്നെ എനിക്ക് ബിരിയാണി കഴിക്കാനുള്ള ചെറിയൊരു ഒരു തോന്നലേ. ഇനി ബിരിയാണി കഴിക്കണോ വേണ്ടിയോന്നൊന്നും കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കാൻ നിൽക്കാണ്ട് നേരെ വണ്ടി എടുത്തിട്ട് കണ്ണൂരിലെ എൻ്റെ ഒരു ഫേവറേറ്റ് ബിരിയാണി സ്പോട്ടിലോട്ടേക്ക് അങ്ങോട്ട് പോയിട്ട് കൈയും കഴുകി ആടെ ഇരുന്നിട്ടൊരു സിംഗിൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് അതിൻ്റെ അകത്ത് ലെഗ് പീസ് വേണ്ടാന്ന് അപ്പാടനെ എടുത്ത് പറയുകയും ചെയ്തു. ഈ സിംഗിൾ ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ ചിക്കൻ പീസ് ഒന്നേ ഉണ്ടാവുള്ളൂ, പക്ഷേ റൈസ് ഫുൾ ബിരിയാണി റൈസിൻ്റെ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ ബിരിയാണീൻ്റെ കൂടെ ഇവിടെ അക്കമ്പനിമെൻ്റായിട്ട് വരുന്നത് ഈത്തപ്പഴം, ബീട്രൂട്ട് അച്ചാറുണ്ട്, പിന്നെ തൈര് സലാഡുണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ പപ്പടമുണ്ട്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്താണെന്നറിയാം? ഏ ഇവരെ ബിരിയാണി റൈസും ആ മസാലയും തമ്മിലുള്ളൊരു ഇരിപ്പ് വശമുണ്ടല്ലോ, അതായത് അതിൻ്റെ ഒരു റേഷ്യോ, അത് എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റാണ്. ആ റൈസും മസാലയും തമ്മിലുള്ളൊരു ഇരിപ്പ് വശമുണ്ടേ, അത് പെർഫെക്റ്റ് ഓക്കെയാണ്. പിന്നെ ആ പപ്പടം കണ്ട, പപ്പടം കുറച്ചൊരു ഒരു ലോക്കൽ പപ്പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ചിക്കൻ്റെ ചെസ്റ്റ് പീസ് തൈര് സലാഡും പപ്പടവും ചമ്മന്തിയും പിന്നെ ബീട്രൂട്ട് ഈത്തപ്പഴ അച്ചാറും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് എൻ്റെ കൂടെ പിന്നെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചിനെ. നല്ലൊരു ബിരിയാണിയായിരുന്നു. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്കിനടുത്ത് പയ്യാമ്പലത്തെ ഗസൽ റെസ്റ്റോറൻ്റ് ആണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് നമ്മളെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ റിയലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഓറിയോ ലാൻഡ് എന്ന് പറഞ്ഞ ജ്യൂസ് കടയിലാണ്. അവിടെ നിന്നൊരു വിത്തൗട്ട് ചിക്കു ഷേക്കും കുടിച്ചിട്ട് ഞാൻ നേരെ നാട്ടിലോട്ട് വിട്ടു. നമ്മളെ ചക്കരക്കല്ലോട്ട് തന്നെ വേറെ എവിടെയാണപ്പം ഞാൻ പോണ്ടേ. അപ്പോൾ രാത്രി കുറച്ച് പണിയുണ്ട്, നേരം എന്തായാലും വിശക്കൂ. അതുകൊണ്ട് നേരെ പോയത് നമ്മളെ ചക്കരക്കല്ലിലെ ശശീന്ദ്ര റെസ്റ്റോറൻറ്റിലോട്ടാണ്. അവിടെ പോയതൊരു ഷവർമ്മ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആടെ എത്തിയപ്പോൾ എൻ്റെ മൈൻഡ് മാറി. ഞാൻ വാങ്ങിച്ചതൊരു ക്വാർട്ടർ ചിക്കൻ ഷവായിയാണ്, ചെസ്റ്റ് പീസ്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് രണ്ട് ആട്ടപ്പൊറോട്ടയും വാങ്ങിച്ചു. ഇവിടുത്തെ ചിക്കൻ ഷവായിക്ക് യഥാർത്ഥമായിട്ടുള്ള ചിക്കൻ ഷവായിൻ്റെ ഫ്ലേവർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാന്ന് പറയേണ്ടി വരും. പക്ഷേ ഈ ചിക്കൻ ഷവായിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. വേറെ തന്നെ ഒരു ഒരു ഫ്ലേവറാണ്. അപ്പോൾ ചിക്കൻ ഷവായിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് മിൻ ചട്നി ഉണ്ടേനും പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു. മയോണൈസ് ഞാൻ പിന്നെ തൊട്ടില്ല. അപ്പം പൊറോട്ടയും ചിക്കൻ ഷവായും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ലേശം ആ മിൻ ചട്നിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചിന്. പിന്നെ പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് അവർ ഫ്രീ ആയിട്ട് ലേശം സാലറിയും തന്നിന്. അപ്പം ശരി.